കൊടുങ്ങല്ലൂർ യുവജന ട്രസ്റ്റ് പ്രവർത്തനോദ്ഘാടനവും ഓഫീസ് ഉദ്ഘാടനവും നടത്തി.
കൊടുങ്ങല്ലൂർ താലൂക്കിലെ നായർ സമുദായത്തിലെ യുവജനങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് രൂപീകരിച്ച കൊടുങ്ങല്ലൂർ നായർ യുവജന ട്രസ്റ്റിന്റെ ഉദ്ഘാടനം പ്രശസ്ത സിനി ആർട്ടിസ്റ്റ് വിഷ്ണു ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കാണാൻ എന്തൊരു ചന്തമാണത്, കേൾക്കാൻ എന്തൊരു ഇമ്പമാണത്. Thank you. എന്തായാലും യുവജന ട്രസ്റ്റിൻ്റെ രൂപീകരണ യോഗമാണ് ആക്ച്വലി ഇത്, അല്ലേ? ആദ്യത്തെ മീറ്റിംഗ് അല്ലേ? അപ്പം ഇന്നാണ് രൂപം കൊണ്ടത്. അപ്പോൾ ആ മീറ്റിങ്ങിൽ തന്നെ, ആ ഫംഗ്ഷനിൽ തന്നെ പങ്കെടുക്കാൻ കഴിഞ്ഞത് എൻ്റെ ഒരു ഭാഗ്യമായി ഞാൻ കരുതുകയാണ്. ഇനി ചരിത്രത്തിൽ ഇടം നേടുന്ന ഒരു സംഘടനയായി ഇത് മാറണം, മാറട്ടെ. അപ്പം എനിക്കും ചരിത്രത്തിൽ ഭാഗമാവുമല്ലോ, ആദ്യത്തെ യോഗത്തിൽ ഞാനുണ്ടായെന്ന് പറയാമല്ലോ. തീർച്ചയായിട്ടും എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. വലിയ ഉയരങ്ങളിലേക്ക് നമ്മുടെ സംഘടനയും ഇതിലെ അനുബന്ധമായി നിൽക്കുന്ന എല്ലാവർക്കും എത്താൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. നന്ദി.
ട്രസ്റ്റ് പ്രസിഡന്റ് കെ ശ്രീരാജ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ട്രസ്റ്റ് രക്ഷാധികാരി പി യു സുരേഷ് കുമാർ ആമുഖ പ്രഭാഷണം നടത്തി. തുടർന്ന് ട്രസ്റ്റ് ലോഗോ പ്രകാശനം secretary Sreejith V Nair, joint secretary Rajesh TS നിർവഹിച്ചു. ആദ്യ ഡെപ്പോസിറ്റ് മേത്തല നായർ മരണാനന്തര സഹായ സംഘം പ്രസിഡന്റ് മാധവൻ കിള്ളിക്കോട്ടിൽ നിന്നും ട്രസ്റ്റ് ട്രഷറർ രാജേഷ് പടിഞ്ഞാറ്റ് ഏറ്റുവാങ്ങി. ട്രസ്റ്റിന്റെ ചികിത്സാ സഹായ വിതരണം മേത്തല സഹകരണ ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് CP രമേശിനും സ്വയം തൊഴിൽ വായ്പാ വിതരണം OK യോഗം സെക്രട്ടറി KG ശശിധരനും പ്രതിഭകളെ ആദരിക്കൽ വാർഡ് കൗൺസിലർ ടി രമാദേവിയും നിർവഹിച്ചു. ട്രസ്റ്റ് വൈസ് പ്രസിഡന്റ് പി ദിലീപ് സ്വാഗതവും കമ്മിറ്റി അംഗം നയന സന്ദീപ് നന്ദിയും പറഞ്ഞു. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ജയദേവൻ സുധാകരൻ കാട്ടിൽ ചിറ്റെഴുത്ത്, മുരളി നമ്പ്യാർ, സുധാകരൻ VK, Ramya Pattath, Sreelaj TV, Ranji Panicker, Sanoop NR, Aneesh Elanthikkal, Ajay Kumar, Mahesh Vadakkedath എന്നിവർ സംസാരിച്ചു.